വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തന്റെ കന്നിയങ്കത്തിൽ മികച്ച വിജയം നേടി പാർലമെന്റിൽ എത്തിയിരിക്കുകയാണിപ്പോൾ പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം എന്നത് നാല് ലക്ഷത്തി എണ്ണായിരത്തി മുപ്പത്തി ആറ് സ്വപ്ന ഭൂരിപക്ഷത്തിലാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം രാഹുലിനൊപ്പം പ്രിയങ്കയും പാർലമെന്റിൽ ഇനി ബി ജെ പിക്കെതിരെ ശബ്ദമുയർത്തുമെന്നതാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി ആദ്യമായി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി തുടങ്ങിയത്. അന്ന് പ്രിയങ്ക ഗാന്ധി തന്റെ അമ്മയ്ക്കും സഹോദരനും വേണ്ടി നിരന്തരം ഓടി നടന്ന് പ്രചരണത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചു. തുടർന്ന് പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയത്തിൽ സജീവമാകാൻ വേണ്ടി വർഷങ്ങളെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു പ്രിയങ്ക ഗാന്ധി തന്റെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. അന്ന് പ്രധാനമായും ഒരിക്കൽ കോൺഗ്രസിന്റെ തട്ടകമായിരുന്ന യു പിയുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ടായിരുന്നു. കിഴക്കൻ യു പിയുടെ ചുമതലയായിരുന്നു പ്രിയങ്ക ഗാന്ധി ഏറ്റെടുത്തത്. തുടർന്ന് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി യു പിയിലെ അമേഠിക്ക് പുറമെ വയനാട്ടിലും മത്സരിക്കാൻ തീരുമാനമെടുത്തു. പിന്നീട് അമേഠിയിൽ രാഹുലിന്റെ പ്രചരണങ്ങൾക്ക് വേണ്ടി പ്രധാനമായും ചുക്കാൻ പിടിച്ചത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. എന്നാൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് വൻ പരാജയമാണ് ലഭിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വൻ വിജയം നേടി. യു പിയിൽ സോണിയാഗാന്ധി മത്സരിച്ച റായ്ബറേലി മാത്രമായിരുന്നു അന്ന് കോൺഗ്രസ് നിലനിർത്താൻ കഴിഞ്ഞത്. അന്ന് ദേശീയ രാഷ്ട്രീയം കണ്ടത് സംസ്ഥാനത്തിന്റെ ചുമതലയിലിരിക്കെ യോഗി ആദിത്യനാഥ് സർക്കാരിനെതിരെ തുറന്ന പോര് നയിക്കുന്ന പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ഇതോടെയാണ് പ്രിയങ്ക ഗാന്ധി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന ആവശ്യം ശക്തമായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിക്ക് പകരം അവർ റായ്ബറേലിയിൽ റിപ്പീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർക്ക്. എന്നാൽ നിർണായകമായ ആ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി ഒരുങ്ങിയില്ല. പിന്നീട് റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പകരം രാഹുൽ റായ്ബറേലിയിൽ മത്സരത്തിനിറങ്ങി. ഒപ്പം വയനാട്ടിലും എത്തി. ഇരു മണ്ഡലങ്ങളിലും വിജയിച്ച് കയറിയതോടെ റായ്ബറേലി നിലനിർത്താൻ രാഹുൽ ഗാന്ധി തീരുമാനിക്കുകയായിരുന്നു. അവസാനം രാഹുലിന് പകരക്കാരിയായി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തുകയുണ്ടായി. ഇപ്പോഴത്തെ സഹോദരന്റെ പിൻഗാമിയായി പാർലമെന്റിലേക്കും പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രിയങ്ക ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ കോൺഗ്രസ് സ്വപ്നം കണ്ട ഏറ്റവും വലിയ സ്വപ്നം കൂടിയാണിത്. പ്രിയങ്ക ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യം മാത്രമല്ല, ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ എതിരാളികളെ വിറപ്പിക്കാനുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ധൈര്യവും ജനങ്ങളെ ആകർഷിക്കാനുള്ള അവരുടെ കഴിവുമെല്ലാം കോൺഗ്രസിന് കരുത്ത് പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലെത്തുമ്പോൾ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയ്ക്കെതിരായ കേസുകൾ തന്നെയായിരിക്കുമെന്ന് പറയാം. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ വദ്രയ്ക്കെതിരെ കേസുകൾ ബി ജെ പി ശക്തമായി ഉയർത്തിയിട്ടുണ്ട്. ഒന്നാമത് സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി എന്ന സ്ഥാപനം രാജസ്ഥാനിലെ ബിക്കാനീറിൽ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ടതാണ് വദ്രയ്ക്കെതിരെ കേസ്. വദ്രയ്ക്ക് വേണ്ടി ഇടനിലക്കാരനായ മഹേഷ് നാഗ്രയുടെ ഡ്രൈവറുടെ പേരിൽ തൊണ്ണൂറ്റൊന്ന് ഏക്കറോളം ഭൂമി വാങ്ങിയെന്നാണ് മറ്റൊരു കേസ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇ ഡി പ്രധാനമായും ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. ലണ്ടനിലെ ബ്രയൺസ്റ്റോൺ സ്ക്വയറിൽ കെട്ടിടം വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലും വദ്ര അന്വേഷണം നേരിടുകയാണ്. ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരി ഉൾപ്പെടെ കള്ളപ്പണ ഇടപാടിലൂടെയാണ് ഈ സ്വത്തുക്കൾ വദ്ര വാങ്ങിയെന്നാണ് ഇ ഡി ഉയർത്തുന്ന പ്രധാന ആരോപണം. മറ്റൊരു നിലനിൽക്കുന്ന കേസ് എന്നത് ഗുരുഗ്രാമിലെ ഭൂമി ഇടപാടാണ്. രാഹുലിനും പ്രിയങ്കയ്ക്കും എതിരെ ഈ കേസുകൾ വരും ദിവസങ്ങളിൽ ബി ജെ പി ആയുധമാക്കി ഉപയോഗിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.